ദിനവൃത്താന്തം രണ്ടാം പുസ്തകം അദ്ധ്യായം 1. ദാവീദിന്റെ മകനായ ശലോമോൻ അവന്റെ രാജത്വത്തിൽ സ്ഥിരപ്പെട്ടു. അവന്റെ ദൈവമായ കർത്താവ് അവനോടുകൂടെയിരുന്നു. അവനെ എല്ലാ രാജാക്കന്മാരെക്കാളും അധികം മഹിമപ്പെടുത്തി. ശലോമോൻ എല്ലാ ഇസ്രായേലിനോടും സഹസ്രാധിപന്മാരോടും ശതാധിപന്മാരോടും ന്യായാധിപന്മാരോടും എല്ലാ ഇസ്രായേലിന്റെയും പിതൃഭവനത്തലവന്മാരായ സകല പ്രഭുക്കന്മാരോടും സംസാരിച്ച ശേഷം സർവസഭയുമായി ഗിബെയോനിലെ പെരുന്നാളിനു പോയി. ദൈവത്തിന്റെ ദാസനായ മോശ മരുഭൂമിയിൽ വച്ചുണ്ടാക്കിയ ദൈവത്തിന്റെ സമാഗമന കൂടാരം അവിടെ ആയിരുന്നു. എന്നാൽ ദൈവത്തിന്റെ പെട്ടകം ദാവീദ് കിര്യത്ത് യെയാരീമിൽ നിന്നും താൻ അതിനായി ഒരുക്കിയിരുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോന്നു. അവൻ അതിനായി യെരൂശലേമിൽ ഒരു കൂടാരം നിർമ്മിച്ചിരുന്നു. ഹൂരിന്റെ മകനായ ഊരിയുടെ മകൻ ബെസലേൽ ഉണ്ടാക്കിയ താമ്രയാഗപീഠവും അവിടെ ദൈവത്തിന്റെ തിരുനിവാസത്തിന്റെ മുമ്പിലുണ്ടായിരുന്നു. അവിടെ ശലോമോനും സഭയും ദൈവത്തോട് പ്രാർത്ഥിച്ചു. ശലോമോൻ അവിടെ ദൈവസന്നിധിയിൽ സമാഗമന കൂടാരത്തിലെ താമ്രയാഗപീഠത്തിങ്കലേക്ക് ചെന്ന് അതിന്മേൽ 1000 ഹോമയാഗം കഴിച്ചു. അന്ന് രാത്രി ദൈവം ശലോമോന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി അവനോട്, ഞാൻ നിനക്കെന്ത് തരണം കൊള്ളുക എന്ന് പറഞ്ഞു. ശലോമോൻ ദൈവത്തോട് പറഞ്ഞു, എന്റെ പിതാവായ ദാവീദിനോട് നീ മഹാദയ കാണിച്ച് അവന് ശേഷം എന്നെ രാജാവാക്കിയിരിക്കുന്നു. ആകയാൽ ദൈവമായ കർത്താവേ, എന്റെ പിതാവായ ദാവീദിനോടുള്ള നിന്റെ വാഗ്ദാനം നിവർത്തിക്കണമേ. ഭൂമിയിലെ പൊടി പോലെ അസംഖ്യമായുള്ള ജനത്തിന് നീ എന്നെ രാജാവാക്കിയിരിക്കുന്നുവല്ലോ. ആകയാൽ ഈ ജനത്തിന് നേതാവായിരിക്കുവാൻ എനിക്ക് ജ്ഞാനവും വിവേകവും തരണമേ. അല്ലാതെ നിന്റെ ഈ വലിയ ജനത്തിന് ന്യായപാലനം ചെയ്യുവാൻ ആർക്ക് കഴിയും? അതിന് ദൈവം ശലോമോനോട്, കാര്യം നിനക്ക് താല്പര്യമായിരിക്കുകയാലും ധനം സമ്പത്ത് മാനം, ശത്രുനിഗ്രഹം എന്നിവയോ ദീർഘായുസ്സോ ചോദിക്കാതെ ഞാൻ നിന്നെ രാജാവാക്കി വച്ച എൻ്റെ ജനത്തിന് ന്യായപാലനം ചെയ്യുവാൻ ജ്ഞാനവും വിവേകവും ചോദിച്ചിരിക്കുകയാലും ജ്ഞാനവും വിവേകവും നിനക്ക് നൽകിയിരിക്കുന്നു. അതല്ലാതെ ചോദിച്ചിട്ടില്ലാത്തതും നിനക്ക് മുമ്പുള്ള രാജാക്കന്മാരിൽ ആർക്കും ലഭിച്ചിട്ടില്ലാത്തതും നിന്റെ ശേഷം ആർക്കും ലഭിക്കാവതല്ലാത്തതുമായ ധനവും സമ്പത്തും മാനവും ഞാൻ നിനക്ക് തരും എന്ന് അരുളിച്ചെയ്തു. പിന്നെ ശലോമോൻ ഗിബെയോനിലെ പൂജാഗിരിയിൽ നിന്ന് സമാഗമന കൂടാരത്തിൻ്റെ മുമ്പിൽ നിന്ന് യെരൂശലേമിലേക്ക് വന്ന് ഇസ്രായേലിൽ വാണു. ശലോമോൻ രഥങ്ങളും കുതിരപ്പടയെയും ശേഖരിച്ചു. അവന് 1400 രഥങ്ങളും 12,000 കുതിരപ്പടയുമുണ്ടായിരുന്നു. അവരെ അവൻ രഥനഗരങ്ങളിലും യെരൂശലേമിൽ രാജാവിൻ്റെ അടുക്കലും പാർപ്പിച്ചു. രാജാവ് യെരൂശലേമിൽ പൊന്നും വെള്ളിയും ബാഹുല്യം കൊണ്ട് കല്ലുപോലെയും ദേവദാരു താഴ്വരയിലെ കാട്ടത്തിമരം പോലെയുമാക്കി. ശലോമോന് കുതിരകളെ കൊണ്ടുവന്നത് മിസ്രയീമിൽ നിന്നുമായിരുന്നു. രാജാവിൻ്റെ കച്ചവടക്കാർ അവയെ കൂട്ടമായി വിലയ്ക്ക് വാങ്ങിക്കൊണ്ടുവരും. അവർ മിസ്രയീമിൽ നിന്ന് രഥമൊന്നിന് 600-ഉം കുതിര ഒന്നിന് 150 വെള്ളിശേക്കൽ വില കൊടുത്ത് വാങ്ങിക്കൊണ്ടുവരും. അങ്ങനെ തന്നെ അവർ ഹിത്യരുടെ സകല രാജാക്കന്മാർക്കും ആരാം രാജാക്കന്മാർക്കും കൊണ്ടുവന്നു കൊടുക്കുമായിരുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോർ.